ആത്മബന്ധു, രാത്രി നിദ്രയുടെ ആ നീണ്ട കൈകളിൽ സുഖമായി ഉറങ്ങേണ്ടുന്ന രാത്രി. സുഖകരമായ ഉറക്കത്തിനായി നമുക്ക് നമ്മുടെ മനസ്സിനെ, ശരീരത്തിനെ തയ്യാറാക്കാം. രാത്രി നന്നായി ഉറങ്ങുവാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? രാത്രിയിൽ ചിന്തകളില്ലാതിരിക്കണം. രാത്രിയിൽ ആ ദിവസത്തെ അസ്വസ്ഥമാക്കിയതൊന്നും നമ്മളിലേക്ക് വരാതിരിക്കണം. ഉറക്കം എന്നത് വലിയൊരാവശ്യമാണ് എന്ന ബോധ്യമുണ്ടാകണം. അതിനായി രാത്രി മാത്രമല്ല യഥാർത്ഥത്തിൽ നമ്മൾ തയ്യാറാകേണ്ടത്. ഒരു ദിവസം പ്രഭാതം മുതൽ നമ്മുടെ ലക്ഷ്യങ്ങളിലൊന്ന് രാത്രിയിലെ ഉറക്കം കൂടിയായിരിക്കണം. കാരണം ഉറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മളെ ഏത് ചിന്തയാണ് അലട്ടുന്നത്? ആ ഒരു ദിവസം മുഴുവനും സംഭവിച്ചത് എന്തെങ്കിലും ആകണം, അല്ലെങ്കിൽ നാളെ സംഭവിക്കുവാൻ പോകുന്നതിൻ്റെ എന്തെങ്കിലും ആകാംക്ഷയായിരിക്കണം പലപ്പോഴും നിദ്രയെ അലട്ടുക, അല്ലേ? അതുകൊണ്ട് രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന നിമിഷം മുതൽ നമ്മുടെ ദിവസത്തെ നമ്മൾ തന്നെ നന്നായി ഡിസൈൻ ചെയ്യുക. രാത്രി എന്നെ അസ്വസ്ഥമാക്കുന്ന പ്രവൃത്തികളൊന്നും ഞാൻ പകലിൽ ചെയ്യുന്നില്ല എന്നുറപ്പിക്കുക. രാത്രിയിൽ എൻ്റെ നിദ്രയെ അസ്വസ്ഥമാക്കാൻ പോകുന്ന ഒന്നും ഈ പകലിൽ ഞാൻ കേൾക്കുകയില്ല എന്ന് തീരുമാനിക്കുക, പറയുകയുമില്ല എന്ന്. അസ്വസ്ഥമാക്കുന്നതൊന്നും പറയാത്ത, അസ്വസ്ഥമാക്കുന്നതൊന്നും കേൾക്കാത്ത, അസ്വസ്ഥമായതൊന്നും സംഭവിക്കാത്ത ഒരു ദിവസം. ആ ദിവസമല്ലേ നമുക്ക് ഏറ്റവും സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റുക? അപ്പോൾ സ്വസ്ഥമായി ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പകലുകളെ ശ്രദ്ധിക്കാം, നമ്മുടെ ദിവസത്തെ ശ്രദ്ധിക്കാം. ഓരോ ദിവസങ്ങളിലുമുള്ള നമ്മുടെ പ്രവൃത്തിയെ, നമ്മൾ കേൾക്കുന്നതിനെ, നമ്മൾ കാണുന്നതിനെ, നമ്മൾ പറയുന്നതിനെ, നമ്മൾ അറിയുന്നതിനെ, നമ്മൾ എന്തുമായി ഇടപെടുന്നു എന്നതിനെ ഒക്കെ ചിന്തിക്കുക, മനസ്സിലാക്കുക. ആ ഇടപെടലുകളിൽ, ആ പെരുമാറ്റങ്ങളിൽ ഒക്കെ ശുദ്ധീകരണം നടത്തുക. കാരണം ഉറക്കമെന്നത് പ്രധാനപ്പെട്ട ഒന്നാണ് എന്നെനിക്കറിയാം.
ആ ഞാൻ, ഈ അറിവുകളുള്ള ഞാൻ, എൻ്റെ നിദ്രാഭംഗത്തിന് കാരണമാകുന്ന എല്ലാറ്റിൽ നിന്നും സ്വയം മാറി നിൽക്കുക. ഇത് നമ്മുടെ രാത്രിയുടെ ഉറക്കത്തെ നന്നാക്കുക മാത്രമല്ല ചെയ്യുക, നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ആകെ പ്രവൃത്തികളെ നിയന്ത്രിക്കും. ആകെ പ്രവൃത്തികൾക്ക് മേൽ നമുക്കൊരു നിയന്ത്രണമുണ്ടാകും. അത് നല്ലതല്ലേ? ഇനി ഈ രാത്രി നമ്മളെ തന്നെ, നമ്മളുടെ ഈ ദിവസത്തിൻ്റെ പ്രവൃത്തികളെ തന്നെ വീണ്ടും വീണ്ടും ആലോചിക്കുക. എന്നിട്ട് സ്വയം പറയുക, ഈ പകൽ ഞാൻ നന്നായി ജീവിച്ചു. ഇന്ന് പ്രഭാതം മനോഹരമായി. ഇന്നത്തെ ദിവസത്തിൻ്റെ അനുഭവങ്ങൾ സന്തോഷം നൽകുന്നതാക്കുവാൻ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി ശ്രമിച്ചു. നാളത്തെ ദിവസവും ഇതുപോലെ മനോഹരമാക്കാൻ, അല്ലെങ്കിൽ ഇതിലേറെ മനോഹരമാക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് രാത്രി എന്ന സത്യത്തെ വരവേൽക്കുവാൻ വേണ്ടി പകലിനെ നമുക്ക് അലങ്കരിക്കാം. പകലിനെ, ദിവസത്തെ അലങ്കരിച്ചുകൊണ്ട് രാത്രി എന്ന ഉറക്കത്തിലേക്ക് സഞ്ചരിക്കാം. കാരണം ഇതെല്ലാം നമ്മുടെ ആനന്ദത്തിൻ്റെ പടികളാണ്, ജീവിച്ചിരിക്കുന്നു എന്ന സത്യത്തിലേക്കുള്ള സഞ്ചാരവും. ആത്മബന്ധവും നന്നായി ഉറങ്ങുക. ശുഭരാത്രി.